അങ്ങനെ തന്നെ മീനെ പിടിക്കടാ, പിടിക്കടാ. എൻ്റെ പൊന്ന്, ഓ തക്കിടുകൊണ്ടാണ് തക്കിടുകൊണ്ട്. അങ്ങനെ കൂട്ടുകാരെ നമ്മളെ രണ്ടാമത്തെ എപ്പിസോഡുണ്ട് കാണുന്നത്. അങ്ങനെ നല്ല രീതിക്ക് നമ്മളെ വലയിൽ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വല മൊത്തത്തിലായിട്ട് വലിച്ചിങ്ങനെ വെക്കണ്ട. വലിക്കണ നേരത്ത് നോക്കിയാൽ മീൻ പിടിച്ച് വലിക്കുന്നുണ്ട്, മീൻ വലയിൽ നിന്ന് ഊരിപ്പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഒരു അടിപൊളി കാഴ്ച ഉണ്ട്. വലിയ ഭയങ്കര വലിയൊരു കുളം ഉണ്ടാ, അതിനകത്ത് ഇഷ്ടംമാതിരി മീനുണ്ട്. അപ്പോൾ ഈ മീൻ മൊത്തം പിടിക്കാനായിട്ട് നമ്മളോടാണ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആവശ്യം ആവശ്യത്തിന് നമ്മളെ വിളിക്കുമ്പോൾ ഇവിടെ വന്ന് മീൻ പിടിച്ചു കൊടുക്കണമായിരിക്കും കേട്ടോ. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ മീനൊന്നും വലിയ ഡിമാൻഡ് ഉണ്ടാവില്ല. ഇപ്പോൾ കുറഞ്ഞ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ള മീൻ എന്ന് വെച്ചാൽ നമ്മൾ ആസാം വാളയാണ്, വാള കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഒന്നും പറയാനില്ല. വീഡിയോ ആണ് കൂട്ടന്മാർ വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരാം. ഓക്കെ, നമുക്ക് നല്ല വീഡിയോയിലേക്ക് പോവാം.
പൊളിക്കടാ, പൊളിക്കാൻ ചാൻസ് ഉണ്ടാ. അങ്ങനെ തന്നെ മീനെ പിടിക്കടാ, പൊളിക്കടാ. എൻ്റെ പൊന്ന്, ഓ തക്കിടുകൊണ്ടാണ് തക്കിടുകൊണ്ട്. വളച്ച വലക്ക് മൊത്തം മീനുണ്ട് കേട്ടാ. പിടയ്ക്കണ് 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 പിടയ്ക്കണ്. നല്ല സീൻ വെച്ച് വാളേന് ചെളി കൊണ്ട് പോത്തിരുന്നുണ്ട്. കഴിഞ്ഞ മോനെ കുറച്ച് വലക്കെട്ടുള്ളൂ. ഓ ഓ സാധനം പോയണ്ട. ഇതെന്താ ഭയങ്കര മീനാണ് ഇതിൻ്റെ തൊള്ളത്.
കുട്ടിക്കല്ലാണ് ചേട്ടാ തമ്പിലേനോട് ഞാൻ ഫോട്ടോ എടുക്കുക.
ആ അങ്ങനെ ദേ വലയെല്ലാം പിടിച്ച് ചങ്ങാടത്തിൽ നമ്മൾ കയറ്റി ഇനി കരയിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ പണിയെന്ന് വെച്ചാൽ നമുക്ക് ഉള്ള കുറച്ച് റിസ്ക് പിടിച്ച പണിയെന്ന് വെച്ചാൽ ഇത് വാളയാണ്. വാളേനെ ഏറ്റവും കൂടുതൽ വലയിൽ പെട്ടിരിക്കണത്. അപ്പോൾ വാളക്ക് മുള്ളുള്ള കാരണമുണ്ടല്ലോ, രണ്ട് കൊമ്പുണ്ടല്ലോ രണ്ട് സൈഡിലാണ്, നമ്മളെ കൂരിയുടെ മരുന്നൊക്കെ തന്നെ കൊമ്പ്. അപ്പോൾ അതൊന്ന് അഴിച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഈ മീൻ മൊത്തത്തിൽ അഴിച്ചെടുത്തിട്ട് ഞങ്ങൾക്ക് നല്ല വെയിലാവണതിന് മുന്നേ മീൻ എത്തിക്കണടുത്ത് എത്തിക്കണം കേട്ടോ. അപ്പോൾ ഒരാളെ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ അവരോട് തൂക്കം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളെ വിളിച്ചിട്ട് നമുക്ക് മീൻ അങ്ങോട്ട് എത്തിക്കണം. ഇനി ഈ കാഴ്ച എന്ന് വെച്ചാൽ വല വലയിൽ നിന്നൊക്കെ ഈ മീനെ കൂരെടുക്കണം. ലാസ്റ്റ് നമുക്ക് കാണാൻ പറ്റും വെച്ചാൽ എന്തോരം മീനുണ്ടെന്ന് അറിയണ്ട നമ്മൾ പിടിച്ചത്. അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പിന്നെ പറഞ്ഞ മാതിരി തന്നെ ഫുള്ളായിട്ട് കാണാം. നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താം. ഓക്കേ,
മറ്റേ മീനൊക്കെ ചാ പൊളിച്ച് വലയിലിട്ട് വീശിയത് അതിനകത്ത് കിട്ടിയത്. ആ മീൻ വലയിട്ട് വീശിരിക്കുകയാണ്, ഒറ്റ വല കിട്ടിയാണ്.
ഇറങ്ങി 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 കണ്ണാ ഇറങ്ങി വലിച്ചാ കിട്ടില്ല. വീഡിയോ എടുക്കുന്നു, ഫോട്ടോടാ.
video.
Video video Channel നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്.
video. ആ, അപ്പൊ നമ്മളെടുത്തിടറാ.
ആ അങ്ങനെ നോക്കിയേ, ഈ സാധനം കുറച്ച് പണിയുണ്ട വലയിൽ നിന്ന് പേർത്തെടുക്കാനായിട്ട്.
ആ, നോക്കിയാ.
അങ്ങനെ ഇത്രത്തോളം മീൻ നമ്മൾ പേർത്തിയിട്ടുണ്ട്. ഇനി ഇതുണ്ട് കൂടുതലുള്ളത് കണ്ടില്ലേ, വാളയാണ്. കൂരി മാറ്റണം, മുള്ളുള്ള കാരണം ടൈം എടുക്കും ഇത് അല്ലേ നയിച്ചെടുക്കാൻ വേണ്ടി. കണ്ട കൊള്ളുണ്ട്. ഓക്കെ,
അമ്പ.
പിന്നെ അതിൻ്റെ അകത്തുണ്ട്, അതിൻ്റെ അകത്ത് വലിയ മീൻ ഉണ്ട്. അപ്പോൾ കുറച്ച് ടൈം പിടിക്കും ഇതൊക്കെ പേർത്തി കഴിയാണ്ട് നമുക്ക് ലാസ്റ്റ് ഉണ്ട് എല്ലാം കൂടി കടിത്തരട്ടാ. ഫുള്ള് നമ്മളെ വലയിൽ നിന്ന് മീനൊക്കെ ഊരി കഴിഞ്ഞിട്ട്. ഓക്കെ,
അങ്ങനെ ഒരു മണിക്കൂറത്തെ ശേഷം നമ്മളെ മീനും ഫുള്ളും അഴിച്ച് കഴിയാനായി. ഇനി ഇത്തിരി കോളുള്ളൂ കേട്ടോ. പിന്നെ മീൻ അഴിച്ചതൊക്കെ ഇതൊക്കെ വാള ഇവിടെ ഇട്ടിട്ടുണ്ട്, ഈ സൈഡിലിട്ടിട്ടുണ്ട്. പിന്നെ കട്ട്ലേറൊക്കെ വേറെ ഈ ഒരു ബോക്സിലിട്ടിരിക്കണം. ഇവരെ മുള്ളു കൊണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വില കുറയാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ നമ്മളെ മീനും കാര്യത്തിലൊക്കെ ഫുള്ള് വലയിൽ നിന്ന് അഴിച്ച് കഴിഞ്ഞിട്ടാ ഇന്നത്തെ മീൻ പിടുത്തം വെച്ച് അവസാനിച്ചതാണ്. നമുക്ക് കൂടുതൽ മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ കണ്ടില്ലേ ഫുള്ള് അഴിച്ചിരിക്കണം.
കഴുകിടാ.
ആ ഓക്കെ,
അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നുവെച്ചാൽ ഫോളോവേഴ്സ് വളരെ കുറവാണ് നമുക്ക്. കുറേ നാളായി ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ ഇടണത്. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടൽ കുറവാണ്, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ കണ്ടില്ലേ ഇത്രത്തോളം മീനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ കിട്ടിയ മീനൊക്കെ നല്ല രീതിക്ക് കഴുകിയെടുത്ത് ബോക്സിലാക്കണ്ട, ബോക്സിലാക്കി നമുക്ക് എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം. അപ്പോൾ എല്ലാവരോടും ഇനി നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ പുറകെ വരണതായിരിക്കും.
എനിക്ക് തരാൻ പറ്റുമൊന്നുമില്ല.
അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. ഓക്കെ, ടാറ്റാ.